ഓണസദ്യയിലെ കൂട്ടുകറികളിൽ പ്രധാനിയായ എരിശ്ശേരി തയ്യാറാക്കിയാലോ? മത്തങ്ങ എരിശ്ശേരിയാണ് ഏറ്റവും സ്വാദിഷ്ടം. ക്യൂബ് കഷ്ണങ്ങളാക്കിയ മത്തങ്ങയെ നന്നായിട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കാം. ഒരു മൺചട്ടിയിലിട്ട് വെള്ളമൊഴിച്ച് പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും കൂടി ചേർത്ത് വേവിച്ചെടുക്കണം. പാത്രത്തിന്റെ അടപ്പൊന്ന് തുറന്നു നോക്കിയേ. ദേ, മത്തങ്ങ വെന്ത് കഴിഞ്ഞു. മത്തങ്ങ ഇളക്കി ഉടച്ചതിന് ശേഷം പുഴുങ്ങി വെച്ചിരിക്കുന്ന വൻപയറും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ചു നേരം അത് ചട്ടിയിൽ അങ്ങനെ കിടന്നോട്ടെ. ഇനി നമുക്ക് എരിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളിയും തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുക്കുക. എന്നിട്ട് അത് നമുക്ക് എരിശ്ശേരി കൂട്ടിലേക്ക് ചേർക്കാം. അരപ്പ് വെന്ത് വരണം കേട്ടോ. അതിനായിട്ടൊരു മൂടി കൊണ്ട് അടച്ചു വെക്കണം. അരപ്പ് വെന്താൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി മറ്റൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ ഇങ്ങനെ മൂത്ത് വരുമ്പോ കുറച്ച് ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് താളിച്ച് എരിശ്ശേരിയിൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാം. ദേ, സദ്യയിലെ ബഹുകേമനായ എരിശ്ശേരി തയ്യാറായി കഴിഞ്ഞു.